അല്ലു അർജുൻ ഈ പുഷ്പ താഴത്തില്ലടാ, അദ്ദേഹം ഒരു ഡ്രീം കാണുന്നതും ചൈനയിലുള്ളൊരു ഫൈറ്റൊക്കെയാണ്. ഇൻട്രോ തന്നെ ഒരു കത്തി ഫൈറ്റാണ്.
ഏതാ ഈ പുത്തൻകുരിശ്?
പുത്തൻകുരിശ് എന്ന് പറഞ്ഞാൽ എറണാകുളത്തിനടുത്തുള്ള സ്ഥല.
ഏതാ ഈ അവതാരം?
Hi all, this is Kok. Pushpa two the rule. Pushpa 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 Raj.
എന്താ എന്റെ ഉദ്ദേശം?
Pushpa two the rule ഇതിലേക്ക് വരുന്ന സമയത്ത് താഴത്തില്ല താഴത്തില്ല എന്ന് പറയുമെങ്കിലും പടം പൊങ്ങത്തില്ലടാ എന്ന് പറയുന്ന പോലെയാണ്.
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
Pushpa to the rule ഇതിലേക്ക് വരുന്ന സമയത്ത് താഴത്തില്ല താഴത്തില്ല എന്ന് പറയുമെങ്കിലും പടം പൊങ്ങത്തില്ലടാ. പിന്നെ അതിനുശേഷം അല്ലുവിൻ്റെ ഈ മറ്റേ ഉണ്ടല്ലോ ഇത് നോർമൽ ഇൻട്രോ, പുള്ളി മറ്റേ ശ്രീവള്ളിയായിട്ട്, ശ്രീവള്ളി പറഞ്ഞാൽ ഭൂലോക വള്ളിക്കെട്ടാണ് ഞാൻ പറയാം.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ വന്നല്ലോ.
പിന്നെ യഥാ കടന്നു വരികയാണ് മറ്റാരുമല്ല നമ്മുടെ Bhanwar Singh Shekhawat Fafa.
Nice to meet you.
To be frank, seriously Pushpa Rise ഒന്നാമത്തെ പുഷ്പ കണ്ട സമയത്ത് ശരിക്കും ഞെട്ടിയതായിരുന്നു ഫഫയുടെ ക്യാരക്ടർ.
ഇതൊക്കെ എന്ത്?
അത് ഗംഭീരമായിട്ട് ഫഹദ് ചെയ്ത് ഡെലിവർ ചെയ്ത് ഞെട്ടിച്ച ഒരു കഥാപാത്രം ഈ I P S ഓഫീസറും ഈ സിനിമയിലേക്ക് വരുന്ന സമയത്ത് കോമാളി, ബഫൂൺ, ലാഫിംഗ് സ്റ്റോക്ക്.
ഇങ്ങനൊന്നും എന്നോട് സംസാരിക്കില്ലേ ബേബി മോളെ? എന്തെങ്കിലും പറ്റിയാ എല്ലാവരും എന്നോട് ചോദിക്കത്തുള്ളൂ.
പുഷ്പ വണ്ണിൽ കണ്ട ബൻവർ സിംഗേ അല്ല, നിങ്ങൾ സിനിമ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തൊക്കെയാണ് കാണിക്കുന്നത്. പുഷ്പൻ കളി ഇങ്ങനെ ഇതാ പൂവിരിക്കുന്നത് കാണിക്കുന്നത്. പിന്നെ അല്ലുവിൻ്റെ പെർഫോമൻസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക, എസ്പെഷ്യലി ഭയങ്കര റോ ആണല്ലോ അതിനകത്ത്.
നോക്കിയടാ രോമ എഴുന്നേക്കുന്നത്.
പിന്നെ പാട്ടുകൾ പാട്ടുകളെല്ലാം തന്നെ പിന്നെ കിഡുമായിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്.
Correct correct.
മന്ദാനയുടെ, രശ്മിക മന്ദാനയുടെ മറ്റേ എന്താ വെറുപ്പിക്കലാണ്, വെറുപ്പി കഥാപാത്രം, ഭൂലോക വെറുപ്പി. എൻ്റെ ഭർത്താവിൻ്റെ കണ്ണൊന്ന് ചുവന്നു കഴിഞ്ഞാൽ ചിറ്റൂർ ജില്ല മുഴുവൻ കിടുകിട വിറയ്ക്കുമെടാന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ നിന്നങ്ങ് അങ്ങ് പെർഫോം ചെയ്യുക, ചിരിച്ചിട്ട് പറഞ്ഞാൽ തിയേറ്ററിനകത്ത് ഇങ്ങനെ അല്ലു അർജുനെ കണ്ടുകൊണ്ടിരിക്കാൻ തോന്നുന്ന ഒരു സിനിമ. പക്ഷേ ഓവറോൾ നോക്കുന്ന സമയത്ത് സിനിമ ഈ പൊങ്ങത്തില്ലടാ ഞാൻ പറഞ്ഞില്ലേ, പൊങ്ങും പൊങ്ങുമെന്ന് വിചാരിക്കും, പക്ഷേ പൊങ്ങത്തില്ലടാ.